ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Synergy Creationന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. സ്ഥലത്തിൻ്റെ സ്കെച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ടൈൽവിരി റോഡിനോട് നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ല മനോഹരമായ രീതിയിൽ ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ദീർഘചതുര പ്ലോട്ടാണ്. ആധാരത്തിൽ ബി ടി ആറിലൊക്കെയും പുരയിടം ആയിട്ടുള്ള, അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ ഫ്ലഡിൽ പെടാത്ത, എന്നിരുന്നാലും സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ മനോഹരമായ രീതിയിൽ വീട് പണിയുന്നതിന് ഏകദേശം ഏഴര സെൻറ്റിന് സ്വല്പം കുറവ് ഏഴ് മുന്നൂറ് ആയിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് വീട് പണിയാൻ അനുയോജ്യമായ രീതിയിലുള്ള അത്രയ്ക്ക് ടൈൽവിരി റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. എന്നിരുന്നാലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളാണ്. ഇതുപോലെ ഏത് റേറ്റിൽ ഏത് ബഡ്ജറ്റിലുള്ള സ്ഥലമായാലും വീടായാലും എപ്പോൾ വരുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ വരുന്ന വീഡിയോകൾ ചെയ്യുന്നതിനനുസരിച്ച് മിസ്സാകാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KODANNUR പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ടര ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, KODANNUR സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, രണ്ട് ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലമുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ കിലോമീറ്ററും സ്കൂളിലേക്ക് ഏകദേശം ഒന്നേകാൽ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസും, അതുപോലെ തന്നെ അമ്മാടം എൽ കെ ജി മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിൽ ടൈൽവിരി റോഡിനോട് നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏഴ് മുന്നൂറ് ഏഴ് സെൻറ്റും മുന്നൂറ് ലിങ്ക്സുമായിട്ടുള്ള ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ട് നല്ല ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. ഈ സ്ഥലം കാണുന്നതിനും അതുപോലെ തന്നെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്കറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സ്ഥലം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.